ഇവിടെ കുളിക്കണം ഇനിയിപ്പൊ കല്യാണം കഴിയുന്നവർ എല്ലാരും കൂടെ ഉണ്ടാവുമല്ലോ വിശദായിട്ട് പരിചയപ്പെടാം കാഞ്ചി നമ്മുടെ ഔട്ട് ഹൗസ് കാണിച്ചു കൊടുക്ക് ദൂരയാത്ര കഴിഞ്ഞ് അല്ല എല്ലാരും കൂടി ഒരു ഔട്ട് ഹൗസിലാണോ താമസിക്കുന്നത് അല്ലാതെ അത് പറ്റത്തില്ല കുടിക്കുന്ന വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പറ്റാത്തവരുടെ കൂടെ താമസിക്കാൻ എന്നെ കിട്ടില്ല അയ്യോ ഞാൻ അങ്ങോട്ട് പറയാൻ ഉദ്ദേശിച്ചത് ഇതുകൊണ്ട് തന്നെയാ എന്ന് പറഞ്ഞത് ഇവിടെ അടുത്ത ലോഡ് ഉണ്ടോ അയ്യോ അതൊന്നും പോണം സിറ്റിയിലേക്ക് എന്ത് ദൂരം ഉണ്ട് പത്ത് മുപ്പത്തഞ്ച് இது முதலியாரீவ் புலிகளை புலிக்கலியா உதயச்சது அய்யாவும் புலிக்கலி வச்சா ஜீவனா அது வந்து ஒரு ஆனி ஆனையா എവിടെ ആന ഇടഞ്ഞ് നിക്കാ ഏത് നിമിഷവും ചിഹ്നം വിളിച്ചിങ്ങി വരാം ഞാനെന്താ എപ്പടി വന്നാലും എന്റെ ബംഗ്ലാവിന്റെ മുറ്റത്ത് തന്നെ തളക്കണം ഇവരെ സ്ഥലം ബംഗ്ലാവ് എവിടെയാണോ അവിടെ പെണ്ണുങ്ങളുണ്ടോ ഉണ്ടല്ലോ എന്റെ രണ്ട് ഭാര്യമാർ ഓ ആശ്വാസമായി സമാധാനമായിട്ട് കിടന്ന് കിടന്നുറങ്ങാല്ലോ അയ്യാ ഇവക്ക് വന്ന് നിത്യ ബ്രഹ്മചാരി നമ്മ എല്ലാം ഡീസന്റ് പാർട്ടി സെപ്പറേറ്റ് അക്കോമഡേഷൻ കിടച്ചാൽ നേരത്തെടുത്ത് വെക്കാൻ കാലുണ്ടായാ മതി അതൊന്നും ഉണ്ടാവൂല്ലേ അതല്ല ഒരാപത്തും ഒക്കെ കാഞ്ചി ക്ഷേത്രത്തിലേക്ക് ഇവിടുന്ന് എത്ര ദൂരം അതിനടുത്ത് തന്നെയാണ് ാണ് ക്ഷേത്രം ഇതാണ് ബെഡ്റൂം എന്ന ക്ഷേത്രത്തിലെ ഉത്സവം പങ്കുനി ഉത്തര ഉത്സവത്തിന് കൊടിയേറാൻ ഇനി രണ്ടു മൂന്ന് ദിവസേ ഉള്ളൂ കൊടിയേറി പത്താം നാളാണ് ഏകാംബരനാഥരുടെയും കാഞ്ചികാമാക്ഷിയുടെയും കല്യാണം നടന്ന തിരു കല്യാണ അന്ന് എല്ലാ ജാതിയിലും മതത്തിലും പെട്ട നൂറുകണക്കിന് പെൺപിള്ളേരുടെ കഴുത്തിൽ ഒരേ മുഹൂർത്തത്തിൽ ഒരുമിച്ച് താലി കെട്ട് നടക്കും അതാണ് കാഞ്ചീപുരത്തെ പ്രധാന വിശേഷം എന്തൊരു കാഴ്ചയായിരിക്കും ഇവിടെ നല്ല കുട്ടികളെ കിട്ടും അന്ന് ഇറങ്ങിയപ്പോ തന്നെ കിട്ടുമോന്ന് പോരെ അയ്യോ ഈ കുട്ടി ക്ഷേത്രത്തിൽ വെച്ച് കണ്ടതാണല്ലോ ആ ഇതാണ് അച്ഛൻ ശങ്കർലിംഗം വണക്ക് ഇതാണ് എന്റെ ഭാഗീരഥി ഭായ് തമ്പുരാട്ടി അമ്മ തമ്പുരാട്ടിയായിരുന്നു രാജരക്തമായിരുന്നു കൊക്കി പറയുന്നു വിചാരിക്കുന്നു ഈ തള്ളേടും തന്തേടം തറവാടിത്തം കണ്ടുകഴിഞ്ഞാല് മുതലയാർ ഇവരുടെ മകനാന്ന് ആരും പറയോ അടുത്ത ലിംഗത്തെ കാണാൻ

ചോദിച്ചത് എനിക്ക് നാലഞ്ച് ശരി കൊച്ചു പണത്തിന്റെ ഒരു ആഹ് ഇല്ല ഒരു ചിന്ന വീട്ടിൽ താമസിക്കണോന്ന് അതിന്റെ ആഗ്രഹം ഇടപൊട്ട ചിന്ന വീടെന്ന് പറഞ്ഞ രണ്ടാം ഭാര്യ എന്ന അർത്ഥം മുളച്ച് മൂന്നല വിരിഞ്ഞില്ല അതിനു മുമ്പ് കേട്ടില്ലേ അവളോ അച്ചു വേട്ടിക്കണം

ഈ നാട്ടിൽ അതൊന്നും വലിയ കാര്യമല്ല അൻപക്കൊന്ന് ആശങ്ക ഇവിടത്തെ ചൊല്ലെ എന്തായാലും പരിചയപ്പെടാൻ പറ്റിയതില് വളരെ സന്തോഷം വലിയ സ്വത്തൊക്കെയുള്ള ആളാവുമ്പോ ഞങ്ങളോടൊക്കെ മിണ്ടുപോലെ വിചാരിച്ചതല്ലേ സത്യം പറഞ്ഞ എന്നെക്കാളും സ്വത്തുകാരി ആദരയാണെന്നാ എനിക്ക് തോന്നുന്നത് ഈശ്വര എന്തേ പറയണേ നമുക്ക് ഇഷ്ടമുള്ള നമ്മളോട് ഇഷ്ടമുള്ള ഒരാളുടെ കൂടെ ജീവിക്കാൻ പറ്റുന്നതല്ലേ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് വെച്ചാ വെറുതെ പറഞ്ഞു എനിക്കൊരു മടിയെ പോലും ഒരു മലയാളിയത് എന്റെ തന്തയുടെയും തള്ളയുടെയും പടമല്ല അറിയാൻ ഞാൻ പറയും ഞാൻ ഇന്നലെ തുടങ്ങിയതല്ല ഈ കുടി എന്റെ അച്ഛൻ ശങ്കര വേറൊരു ദരിദ്രവാസിയായിരുന്നു എന്റെ മുത്തച്ഛൻ കാഞ്ചീപുരം തെരുവയിൽ മുണ്ടും തുറന്നു മറ്റി കടന്നിരുന്ന ഒരാളായിരുന്നു മുത്തച്ഛൻറെ അച്ഛനും വെറും തറ പിന്നെ എങ്ങനെ ഈ നിലയിലെ കരയരുത് എന്റെ അച്ഛൻ ശങ്കരൻ ഒരു മുതലയാൽ പുള്ളിനെ കെട്ടി മീനാക്ഷിയമ്മ അങ്ങനെ വെറു ശങ്കരൻ ശങ്കരൻ എങ്കിൽ മുതലയാരായി പിന്നെ ഒറ്റ കേറ്റായിരുന്നു തെങ്ങിലേക്കോ ഏത് തെങ്ങ് അല്ല പിന്നെ ചങ്കരം തെങ്ങിലേക്കെന്ന് കേട്ടുണ്ട് അതുകൊണ്ട് ചോദിച്ചതാ ഇത് ബിസിനസ്സിലായിട്ടുള്ള കേറ്റം വെച്ചിടി വെച്ചിടി ഓ കേറ്റ പക്ഷേ ഭാര്യയുടെ പേരിട്ട പേരക്കിടാവിന്റെ പേരിൽ അങ്ങനെ ഒരു സ്വത്തുമൊഴി ഇത് വെച്ചിട്ട് വെള്ളമുറങ്ങാതെ ഗോവിന്ദ ഗോവിന്ദോ ഇല്ലെന്ന് പറഞ്ഞുകൂടാ അത് വെച്ചിട്ട് എനിക്കൊരു പണി തന്നതാ പരമറി പേരായിരിക്കും ഞാനും കെട്ടി ഒരു മുതലിയാരു പെണ്ണിനെ പക്ഷെ അവിടെ തന്തയുടെ സ്വത്തെല്ലാം ബാങ്കുകയറി ജപ്തി ചെയ്തോണ്ട് പോയി പാപ്പരായ കാമാക്ഷി എന്റെ തലയിലുമായി പക്ഷെ എന്റെ ശരവണൻ മീനാക്ഷിയെ കെട്ടുന്നോടെ ഞാൻ ഒരു കൊളീഷണാവു എന്നിട്ട് മടങ്ങി കുതിട്ട് എന്തായി പാലിക്കുന്നത് ഔട്ട് ഹോസിലേക്ക് പോരുന്നത് കണ്ടപ്പോഴേ ഞാൻ സംശയിച്ചതാ ആ മാരിയപ്പം കൊണ്ടുവന്ന് ഇവിടെ ഒളിപ്പിച്ചുവെച്ചിട്ടുണ്ടാവുന്ന അതെ ഒന്നും തോന്നരുത് കേട്ടോ ബോധമില്ലാ ഓരോന്ന് വിളിച്ച് പറയുന്നത് എത്ര ഓടിച്ചാലും ഞാൻ ബോധം വിടില്ല ഇതാണ് ഓരോരുത്തരുടെ തനി സ്വഭാവം അറിയുമെന്നുണ്ടെങ്കിൽ ബിവറേജ് വാട്ടർ ഉള്ളിച്ചെല്ലോ എന്ന് പറയുന്നത് കല്യാണം കഴിയുന്നത് വരെ ഈ പുലികളി കാണേണ്ടി വരുമോ എന്ന എന്റെ പേടി സിറ്റിയിലെ കാണാൻ താമസിച്ചാൽ മതിയായിരുന്നു കൊറച്ചു ദൂരം ഉണ്ടെന്നല്ലേ ഉള്ളു അത് തന്നെയാണ് ഞാനും പറയണത് എവിടെന്താ അതൊന്നും വിളമ്പിത്തരണോന്ന ചോദിച്ചത് എന്നാ വിളംബിക്കോ വേണ്ട ഞങ്ങൾ വിളമ്പിക്കോ ശരി കൺകളീതണ്ടാൻ കൺകല്ലീതന് ആ രണ്ട് കണ്ണ് ഞാൻ കുത്തിപ്പൊടിക്കൂ